ഗാന്ധി നയങ്ങളെ പൂർണ്ണമായും തള്ളിയ ആളായതിനാലാണ് ചേറ്റൂർ ശങ്കരൻ നായരെ CONGRESS അനുസ്മരിക്കാതിരുന്നതെന്ന് CONGRESS നേതാവ് കെ മുരളീധരൻ. ഗാന്ധിയൻ മൂല്യങ്ങളോട് ചേറ്റൂരിന്റെ വിയോജിപ്പാണ് അനുസ്മരണം ഒഴിവാക്കാൻ കാരണം. എന്നാൽ ചേറ്റൂരിനെ BJPക്ക് വിട്ടുകൊടുക്കാൻ കഴിയില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. CONGRESS ഇന്റെ ഒരേയൊരു മലയാളി ദേശീയ പ്രസിഡന്റായിരുന്നു ചേറ്റൂർ ശങ്കരൻ നായർ. സ്വാതന്ത്ര്യ സമര സേനാനികളെ BJP ദത്തെടുക്കുന്നു. ആദ്യം വല്ലഭായ് പട്ടേലിനെ തട്ടിയെടുക്കാൻ ശ്രമിച്ചു. ചേറ്റൂർ ശങ്കരൻ നായർ വർഗീയവാദി ആയിരുന്നില്ല. യോജിക്കാൻ കഴിയാത്ത നടപടികൾ ചേറ്റൂരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. CONGRESS ഉമായി പദവി ഒഴിഞ്ഞതിനു ശേഷം ബ്രിട്ടീഷുമായി ഒത്തുതീർപ്പ് ഉണ്ടായോ എന്ന് സംശയം. ഇക്കാര്യത്തിൽ ഒരു ഗവേഷണം ആവശ്യമാണ് എന്നും കെ മുരളീധരൻ പറഞ്ഞു.
ഇപ്പോൾ ഇന്നൊരു വലിയ വിവാദം നടക്കുന്നുണ്ടല്ലോ. ഒന്ന്, കോൺഗ്രസ്സുകാരൊന്നും അങ്ങനെ ചേറ്റൂരിൻ്റെ കാര്യം ശ്രദ്ധിക്കുന്നില്ല. നേരത്തെ പ്രതാപൻ പറഞ്ഞ പോലെ ഇപ്പോൾ സ്വാതന്ത്ര്യസമര സേനാനികളൊന്നും ഇല്ലാത്തതുകൊണ്ട് സ്വാതന്ത്ര്യസമര സേനാനികളെ CONGRESS ഇൽ നിന്ന് ദത്തെടുക്കുന്നൊരു സിസ്റ്റത്തിലേക്ക് BJP മാറിയപ്പോൾ അതിലാദ്യത്തെ അവർ ടാർഗറ്റ് ചെയ്ത് RSSനെ തന്നെ നിരോധിച്ച സർദാർ വല്ലഭായ് പട്ടേലിനെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് രണ്ടാഴ്ചയായിട്ട് ചേറ്റൂരിൻ്റെ പിന്നാലെ കൂടിയിരിക്കുക. അപ്പം അവർ പറഞ്ഞ ഒരു കാരണം, ചേറ്റൂർ ശങ്കരൻ നായർ നെഹ്റു കുടുംബത്തിന് പുറത്തുള്ള ഒരാളായതുകൊണ്ടാണ് അദ്ദേഹത്തിനെ കോൺഗ്രസ്സുകാർ ശ്രദ്ധിക്കാത്തത്. എന്നാൽ അദ്ദേഹത്തിനെക്കുറിച്ച് രണ്ടാഴ്ച മുമ്പ് ഹരിയാനയിൽ വെച്ച് NARENDRA MODI ചേറ്റൂർ ശങ്കരൻ നായരെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം എന്ന് അവിടെയുള്ള ആളുകളോട് പറയുകയും അതിനെ തുടർന്ന് സുരേഷ് ഗോപി അദ്ദേഹത്തിൻ്റെ കുടുംബ വീട് സന്ദർശിക്കുകയും പിന്നെ BJPക്കാരിപ്പോൾ അവിടെ ആ പ്രദേശങ്ങൾ സ്ഥിരം കയറി ഇറങ്ങുകയും ചെയ്യുമ്പോൾ ചേറ്റൂർ ശങ്കരൻ നായർ ഇതൊക്കെ പറഞ്ഞാലും അദ്ദേഹം ഒരു വർഗീയവാദിയായിരുന്നില്ല, മതേതരവാദിയായിരുന്നു. പക്ഷെ അതേ സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ചില നടപടികൾ നമുക്ക് യോജിക്കാൻ കഴിയാത്തതായിട്ടുള്ള ചില നടപടികൾ ഉണ്ടായിട്ടുണ്ട്. ഒരു പ്ലസ് മാത്രം പറഞ്ഞാൽ പോരാ, മൈനസും പറയണം. കാരണം അദ്ദേഹം CONGRESS പ്രസിഡന്റ്, ഇപ്പം ഇതിൻ്റെ വർഷം കണക്കാക്കുമ്പോൾ തന്നെ CONGRESS പ്രസിഡൻ്റ് ആയതിനു ശേഷമാണ് അദ്ദേഹം അഡ്വക്കേറ്റ് ജനറലാകുന്നതും ജഡ്ജിയായി മാറുന്നതും വൈസ്രോയുടെ ഉപദേശക സമിതിയിൽ അംഗമാകുന്നു. ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണെങ്കിൽ ഈ സ്ഥാനത്തൊന്നും എത്തില്ല. കാരണം അന്ന് വക്കീൽമാർ കോടതി വിട്ട് ബ്രിട്ടനെതിരെ സമരം ചെയ്യുന്ന കാലഘട്ടമാണ്. ആ സമയത്ത് അദ്ദേഹം അഡ്വക്കേറ്റ് ജനറലാവുകയും തുടർന്ന് ജഡ്ജിയാവുകയും ചെയ്തു. വൈസ്രോയുടെ കൗൺസിൽ അംഗമായിരുന്നു. ആ കൗൺസിൽ അംഗമായിരുന്നപ്പോൾ ഇടയ്ക്ക് അദ്ദേഹത്തിന് നാട്ടിൽ വന്ന് പോകാൻ വേണ്ടിയാണ് British government Mankara railway station ഉണ്ടാക്കുന്നത്. അദ്ദേഹം ഒരു സ്പെഷ്യൽ സലൂണിലാണ് അവിടെ വന്നിരുന്നതെന്നും അദ്ദേഹം സന്ദർശനം കഴിഞ്ഞ് തിരിച്ചു പോകുന്നത് വരെ ആ സലൂൺ അവിടെ തന്നെ ഇട്ടിരുന്നുവെന്നും ഇന്നൊക്കെ ചില പത്രങ്ങളിൽ അദ്ദേഹത്തിനെ കുറിച്ചിട്ടുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്.
അപ്പോൾ CONGRESS പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം ബ്രിട്ടനുമായി അദ്ദേഹം ഒരു കോംപ്രമൈസ് ഉണ്ടായോ എന്നുള്ള സംശയം എനിക്ക് പോലും ഉണ്ട്. അപ്പോൾ പിന്നെ ഇന്നത്തെ തലമുറയ്ക്ക് സ്വാഭാവികമായിട്ടും ഉണ്ടാവും. ഞാൻ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, ഇതൊക്കെ ഒരു റിസർച്ച് നടത്തണം. റിസർച്ച് നടത്തുമ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഡാറ്റ അവർക്ക് കിട്ടണം. ആ ഡാറ്റ എത്തിക്കാനുള്ള ശ്രമങ്ങളിൽ ഫൗണ്ടേഷൻ അതിൻ്റേതായിട്ടുള്ള പങ്ക് വഹിക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ.